അപ്പോൾ ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായ ഹോം തിയേറ്ററിൽ subwoofer bass കൂട്ടാനായിട്ട് നമുക്ക് തീർച്ചയായും സാധിക്കുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ വീടുകളിലേക്കുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഹോം തിയേറ്ററുകളിലെ ബാസ് എങ്ങനെ കൂട്ടാം എന്നതിനെക്കുറിച്ചാണ്. ഈ ഹോം തിയേറ്ററിലെ ബാസ് കൂട്ടാൻ സാധിക്കുമോ എന്ന് ഒട്ടനവധി കൂട്ടുകാർ നമ്മളോട് കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ച കാര്യമാണ്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നൽകാൻ പോകുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഹോം തിയേറ്റർ നമുക്ക് സർവീസിന് കിട്ടിയ ഒരു 8 ഇഞ്ച് subwoofer വരുന്ന ഒരു ജീപ്പാസിൻ്റെ ഒരു അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു ഹോം തിയേറ്ററാണ്. അപ്പോൾ അതിൻ്റെ ബോർഡെല്ലാം കത്തിപ്പോയതിൻ്റെ കൊണ്ട് തന്നെ പുതിയൊരു ബോർഡ് വാങ്ങി ചേഞ്ച് ചെയ്ത ഒരു സിസ്റ്റമാണിത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ചെറുതും വലുതുമായ ഏത് ഹോം തിയേറ്ററിലും നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു കാര്യമാണ്. subwoofer bass കൂട്ടാനായിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു പ്രധാന കാര്യമാണ് subwoofer ചേഞ്ച് ചെയ്യുക എന്നത്. അപ്പോൾ subwoofer വാട്ട്സും അതിൻ്റെ സൈസും ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ അത്യാവശ്യം ഒരു ബാസ് കിട്ടുന്നതായിട്ട് നമുക്ക് തോന്നിക്കാറുണ്ട്. എന്നാൽ subwoofer ചേഞ്ച് ചെയ്തത് കൊണ്ട് മാത്രം നമ്മുടെ subwoofer bass ഒരിക്കലും കൂടുന്നില്ല. എത്രയൊക്കെ തന്നെ നമ്മൾ subwoofer ചേഞ്ച് ചെയ്താലും ആ ബോർഡിൽ നിന്നും വരുന്ന പവർ ഒരിക്കൽ കാരണവശാലും കൂടുന്നില്ല. അത് കൂടാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിച്ച പഞ്ച് ഒരിക്കലും തന്നെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ അതിന് പരിഹാരമായിട്ട് ബോർഡിലെ IC ആണ് ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ഒരു ബോർഡ് വയ്ക്കാം. സാധാരണ ഇത്തരത്തിലുള്ള ഒരു ഹോം തിയേറ്ററുകളിൽ, അതായത് നോർമൽ ഹോം തിയേറ്ററുകളിൽ TDI 2030 IC വെച്ചിട്ടുള്ള ബോർഡുകളാണ് സാധാരണ വെക്കാറുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് subwoofer ഏകദേശം ഒരു IC മാത്രമേ അവർ കൊടുക്കാറുള്ളൂ. ചില ആംപ്ലിഫയറുകളിൽ, അതായത് ചില ഹോം തിയേറ്ററുകളിൽ അവർ TDI 2030 bridge ചെയ്ത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹോം തിയേറ്റർ ഓപ്പൺ ചെയ്ത് നോക്കിയതിന് ശേഷം അതിൽ ഏത് IC ആണോ ഉപയോഗിച്ചിരിക്കുന്നത് അതിനെക്കാട്ടിയും കുറച്ചുകൂടി വാട്ട്സ് കൂടിയ IC ഉപയോഗിച്ചിട്ടുള്ള ബോർഡുകൾ വാങ്ങി സെറ്റ് ചെയ്യുക എന്നതാണ്. അപ്പോൾ ഈ ബോർഡ് മാറ്റുമ്പോൾ തന്നെ സാധാരണ അപ്പോൾ നമ്മൾ ഈ ബോർഡ് മാത്രം മാറിയാലും നമ്മൾ പ്ലേ ചെയ്ത് നോക്കുമ്പോൾ subwoofer പതറിച്ച അനുഭവപ്പെടും. ഇതിന് കാരണം നമ്മുടെ അതിലുപയോഗിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറുകളിലെ ആംബിയർ കുറവ് കാരണമായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ട്രാൻസ്ഫോമർ കൂടി മാറേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമാണ് വരുന്നത്. അപ്പോൾ subwoofer വേണ്ടി എക്സ്ട്രാ ബോർഡും നമ്മുടെ പുതിയൊരു ട്രാൻസ്ഫോമറും, അതായത് 12 വാൾട്ട് 5 ആമ്പിയറിൻ്റെയൊക്കെ ഒരു ട്രാൻസ്ഫോമറും കുറച്ചുകൂടി വലിയ സൈസിലുള്ള, അതായത് ഒരു 8 ഇഞ്ച് subwoofer വാങ്ങി ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ലൊരു പഞ്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ ഹോം തിയേറ്ററിൽ 12 ഇഞ്ച്, 8 ഇഞ്ച്, 10 ഇഞ്ച് subwoofer കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതല്ലാതെ മറ്റൊരു മാർഗ്ഗം എന്ന് പറയുന്നത് ഒരു BT board add ചെയ്യുക എന്നതാണ്. അപ്പോൾ HRCയുടെ 70 രൂപ വില വരുന്ന ഇത്തരത്തിലുള്ള ഒരു BT board വാങ്ങി നമ്മൾ ഇതിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് ഓൾറെഡി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ് ഈ ബോർഡ്. അപ്പോൾ കുറച്ചുകൂടി ഒരു ട്രിബിളും ബാസും കൂടി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്.
ഇതൊരു പഴയ മോഡൽ ബോർഡ് ആയതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇത് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ബോർഡിന് കുറച്ചുകൂടി ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വാങ്ങി ഉപയോഗിച്ചാലും നമുക്ക് ഏകദേശം ഒരു പഞ്ച് ബാസ് കുറച്ചുകൂടി വോളിയത്തിൽ കിട്ടുന്നതാണ്. ഹോം തിയേറ്ററിൻ്റെ subwoofer ബോർഡും അതിൻ്റെ ട്രാൻസ്ഫോമറും ചേഞ്ച് ചെയ്യുന്നത് വഴി മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള സബ് ഊഫറിൻ്റെ പവർ കൂട്ടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.